صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. ما كان يريد الحياة الدنيا وزينتها نوف إليهم أعمالهم فيها وهم فيها لا يبخسون. أولئك الذين ليس لهم في الآخرة إلا النار وحبط ما صنعوا وباطل ما كانوا يعملون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, തഖ്വ നിലനിർത്തി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും വസിയ്യത്ത് ചെയ്യുകയാണ്, ശക്തമായ നിലക്ക് ഉപദേശിക്കുകയാണ്. തെറ്റുകുറ്റങ്ങൾ പൊറുക്കപ്പെടുകയും അള്ളാഹുവിൻ്റെ ഫിർദൗസിൽ ഒരുമിക്കാനുള്ള ഭാഗ്യവും നമുക്കും നമ്മുടെ കുടുംബത്തിനും സർവ്വവിശ്വാസികൾക്കും അള്ളാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. ചെയ്യുന്ന ഏത് നന്മകളും നമുക്ക് നഷ്ടപ്പെടാതിരിക്കാനും ആ നന്മകൾ കൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനങ്ങൾ ലഭിക്കാനും പലപ്പോഴും നാം മറന്നു പോകുന്ന ഒന്നാണ് നിയ്യത്ത്. ഒരു മനുഷ്യൻ്റെ ഏത് അമലും അവൻ്റെ കൽബിനുള്ളിൽ നിന്ന് വരുന്ന, അവൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന അവൻ്റെ നിയ്യത്തനുസരിച്ച് മാത്രമായിരിക്കും അള്ളാഹുവിലേക്ക് എത്തുന്നത്.
എത്രയോ നമസ്കാരക്കാരും നോമ്പും സക്കാത്തും സ്വദഖയും ഒരുപാട് പുണ്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്ത് അള്ളാഹുവിൻ്റെ പരലോകത്തേക്ക് എത്തുന്നൊരവസ്ഥ ആമിലത്തുൻ നാസിബ, അമലുകൾ ചെയ്ത് ക്ഷീണിച്ചവനായിക്കൊണ്ടാണ്. നന്മകൾക്കൊന്നും ഒട്ടും കുറവില്ല. പക്ഷെ അള്ളാഹുവിൻ്റെ അടുക്കൽ ആ നന്മകൾ കൊണ്ട് സ്വർഗം ലഭിക്കുമായിരുന്നു. പക്ഷെ തൊട്ടപ്പുറത്ത് വന്ന വചനം തസ്ലാ നാറൻ ഹാമിയ, കരിച്ചു കളയുന്ന നരകമാണ് അമലുകൾ ചെയ്തിട്ടും പലർക്കും ലഭിക്കുന്നത്. സഹോദരങ്ങളെ, മറ്റുള്ളവൻ്റെ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും ചികഞ്ഞന്വേഷിച്ച് നടക്കുന്നതിന് മുമ്പ് എൻ്റെ പരലോകത്ത് ഈ നന്മകളുമായിട്ട് ഞാൻ എത്തുമ്പോൾ എൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് സഹോദര സഹോദരി മനസ്സിനോടൊന്ന് ചോദിച്ചു നോക്കേണ്ടതുണ്ട്. ഞാൻ നിങ്ങളെ കേൾപ്പിച്ച വചനം ഏത് നന്മകൾ ചെയ്യുമ്പോഴും ആമുഖമായിട്ട് നാം മനസ്സിലാക്കണം. മൻ കാന യുരീദു ദുനിയ വസീനതഹ, മൻ കാന യുരീദുൽ ഹയാത്ത ദുനിയ വസീനതഹ, ദുനിയാവിലെ ജീവിതമാണ്, അതിലെ അലങ്കാരങ്ങൾ, സ്ഥാനമാകാം, മറ്റുള്ള പദവികളാകാം, എന്തുമാകാം. ചെയ്ത ഏതെങ്കിലും ഒരു നന്മ കൊണ്ട് ദുനിയാവിൽ ഒരു കടുകുമണിയോളം അവൻ ആഗ്രഹിച്ചു പോയെങ്കിൽ നുവഫി ഇലൈഹിം അഅമാലഹും ഫീഹാ വഹും ഫീഹാ ലാ യുബ്ഖസൂൻ, ഒന്നും കുറയാതെ എല്ലാം അള്ളാഹ് ഈ ദുനിയാവ് കൊടുക്കും. അവൻ്റെ നന്മകൾ അവർ സംഘടിപ്പിക്കുന്നത്, അവർ ചെയ്യുന്നത് ആയുസ് മുഴുവൻ ചെയ്യുമ്പോഴും ഒരിത്തിരിയെങ്കിലും മനസ്സിൽ ദുനിയാവാണ് ആഗ്രഹിച്ചതെങ്കിൽ ദുനിയാവിൽ ഒരുപക്ഷെ അതല്ല അങ്ങ് തന്നേക്കും. പക്ഷെ അടുത്ത വചനം ഉലൈകല്ലദീന ലൈസ ലഹും ഫിൽ ആഖിറതി ഇല്ലന്നാർ, നാളെയുടെ ലോകത്ത് പർവ്വതക്കണക്കിന് നന്മകളുമായിട്ട് നീ റബ്ബിന്റെ മുമ്പിൽ വരുമ്പോഴും ലൈസ ലഹും ഫിൽ ആഖിറ, ഈ ആളുകൾക്കില്ല ഇല്ലന്നാർ, നരകമല്ലാതെ മറ്റൊന്നുമില്ല. വഹബിത മാ സ്വനഉ, ചെയ്തത് മുഴുവൻ ബാത്തിലായി പോയിട്ടുണ്ട്, എല്ലാം തകർന്നു പോയിട്ടുണ്ട്. വബാത്തിലും മാ കാനൂ യഅമലൂൻ, ചെയ്യുന്നതും എല്ലാം പൊളിഞ്ഞു പോയിട്ടുണ്ട്, ബാത്തിലാണ്. എന്തുകൊണ്ട്? നാളെയുടെ കൂലിയല്ല, അള്ളാഹുവിൻ്റെ മുമ്പിൽ ലഭിക്കേണ്ട സ്വർഗമല്ല നന്മകൾ ചെയ്യുമ്പോൾ പലപ്പോഴും ഉദ്ദേശിക്കുന്നത്.
സ്വർഗത്തിന്റെ കൂടെ നാളെ കൂലി കിട്ടണം എന്നാൽ ദുനിയാവിലൊന്ന് അറിയണം എന്നെങ്കിലും ചിന്തിച്ചു പോയാൽ, സ്വഹാബി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. റസൂലെ, ഒരാൾ ബൈഅത്ത് ചെയ്യാൻ തയ്യാറാണ്, നിങ്ങളുടെ കൂടെ ഗസ്വത്തിന് യുദ്ധത്തിന് വരാൻ തയ്യാറാണ്. യൽതമിസ്, അയാൾക്ക് വേണ്ടത് അള്ളാഹുവിനടുക്കലുള്ള കൂലിയാണ്. വദിക്ർ, ഒന്നാളുകളൊന്നും അറിഞ്ഞാൽ തിരക്കടൊന്നില്ല. പഠിച്ചവരെടുക്കൽ കൂലി കിട്ടണം, സ്വർഗം കിട്ടണം. ഈ നിസ്കാരം കൊണ്ട്, നോമ്പ് കൊണ്ട്, ഈ ജിഹാദ് കൊണ്ട്, ഈ ഹിജ്റ കൊണ്ട്, ഈ ഉംറ കൊണ്ട് അള്ളാഹിന്റെ കൂലിക്കൊന്നും കുറയാൻ പാടില്ല. അതിൻ്റെ കൂടെ ഞാൻ ചെയ്യുന്ന നന്മ, സംഘടന ചെയ്യുന്ന, സംഘം ചെയ്യുന്ന നന്മകൾ ആളുകളൊന്നും അറിഞ്ഞാൽ തരക്കടില്ല എന്ന് ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ, നബിയെ, ഒരാൾ അങ്ങനെ മോഹിച്ചാൽ എന്താ അവൻ്റെ അവസ്ഥ? ലാ ഷൈഅ ലഹു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറ്റൊരു ഉത്തരം പറയേണ്ടി വന്നിട്ടില്ല. അയാൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ഒന്നുമില്ല. ലാ ഷൈഅ ലഹ, അയാൾക്കൊന്നുമില്ല. പടച്ചോന് ചെയ്യേണ്ട അമലുകൾ വേറെ ആരെങ്കിലും ഒന്ന് അറിയട്ടെ, ഒന്ന് കേൾക്കട്ടെ, എന്നെ ഒന്ന് അംഗീകരിക്കട്ടെ എന്ന് ചിന്തിച്ചു പോയാൽ, സഹോദര സഹോദരി, നമ്മുടെയൊക്കെ ആയുസ്സിൽ ഒരുപാട് നന്മകൾ ചെയ്തു പോയിട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഒരുപാട് നന്മകളുണ്ട്. ചിലതൊക്കെ രഹസ്യമായി ചെയ്ത നന്മയാ, പിന്നീടാണ് പരസ്യമാക്കുന്നത്, അല്ലേ? ദുനിയാവെന്ന് മോഹിച്ചു പോയാൽ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യേണ്ട ഒരു ഇബാദത്ത്, ഒരു നന്മ ലോകത്തേതെങ്കിലും ഒരു മനുഷ്യന്റെ അംഗീകാരത്തിന് അവൻ കാണാനോ കേൾക്കാനോ അറിയാനോ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹിന്റെ അടുക്കൽ അതിൽ ഒന്നുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുകൊണ്ടാണ് അബൂ ഹുറൈറയോട് സഹാബികൾ ചോദിക്കും, അബൂ ഹുറൈറ, റസൂലുള്ളാഹിയിൽ നിന്ന് ഒരുപാട് ഹദീസുകൾ കേട്ട വ്യക്തിയാ നിങ്ങൾ, ഒരുപാട് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങളേറെ സ്വാധീനിച്ച ഹദീസ് എന്താണെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് താല്പര്യമുണ്ട് എന്നെ വല്ലാതെ സ്വാധീനിച്ച ഒരു ഹദീസ് നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് പറയാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ബോധക്ഷയം വന്ന് വീണു പോവുകയാണ്. ആ ഹദീസിനെ കുറിച്ച് ഓർക്കുമ്പോ പേടിച്ച് ബോധം നഷ്ടപ്പെടുന്നു, വെള്ളം തെളിച്ച് ബോധം വരുന്നു. അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, പരലോകത്ത് മൂന്നാളുകൾ ആദ്യമായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. പണ്ഡിതരാണ്, ധനാഢ്യരാണ്, ഷഹീദ് ശുഹദാക്കളാണ്. ഈ ആളുകളാണ് ആദ്യമായി സ്വർഗത്തിലേക്ക് പോകേണ്ടിയിരുന്നത്. ആദ്യമായി നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നതും ഇവര് തന്നെയാണ്. പണ്ഡിതനെ വിളിച്ചുകൊണ്ട് ചോദിക്കും, ഇൽമു തന്നല്ലോ, എന്ത് ചെയ്തു? പ്രസംഗിച്ചു, ഖുർആൻ ഓതി, ഒരുപാട് ആളുകൾ പിന്നിൽ നമസ്കരിച്ചു, ഒരുപാട് ആളുകൾക്ക് തൗഹീദിന്റെ, സുന്നത്തിന്റെ, ഷിർക്കിന്റെ, ബിദ്അത്തിന്റെ വിഷയങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു.
അള്ളാഹു പറയും കദബ്ത, നീ കളവ് പറഞ്ഞു. ഇമാമിനോടും പറയും കളവ് പറഞ്ഞു. ജനങ്ങൾ പറയണം നീ നല്ല ഓത്തുകാരനാണ്, നീ നല്ല കാരിയാണ്, പണ്ഡിതനാണ്, എഴുത്തുകാരനാണ്, അല്ലെ? ഇതൊക്കെ പറയും, സംഘാടകനാണ്. ഇതൊക്കെ ആൾക്കാർ പറയാൻ വേണ്ടിയല്ലേ? എല്ലാവരും പറഞ്ഞു. സുമ്മ ഖുദിഫ ഫിന്നാർ, നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നു. പടച്ച റബ്ബിന്റെ മാർഗത്തിൽ കോടിക്കണക്കിന് ചെലവഴിച്ച വ്യക്തിയോടും അള്ള ചോദിക്കും എന്താ ധനം ചെയ്തത് എന്ന്. പാവങ്ങൾക്ക് നൽകിയതുണ്ട്, പള്ളിക്ക്, രോഗികൾക്ക്, വീട് വെക്കാൻ, മരുന്ന് വാങ്ങാൻ, ഭക്ഷണത്തിന് ഒരുപാട് കൊടുത്തു. അള്ള പറയും കദബ്ത, കളവ് പറഞ്ഞു. ഇതൊക്കെ നീ ചെയ്തത് ആളുകൾ പറയണം നീ ഒരുപാട് ഔദാര്യം ചെയ്യുന്നവരാണ്. അത് ആളുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നീ ആഗ്രഹിച്ച കൂലി കിട്ടിക്കഴിഞ്ഞു ദുനിയാവിൽ, നരകമാണിപ്പോഴും ഈ വ്യക്തി ഈ ഈ സമയത്ത് നിനക്കുള്ളത്. റബ്ബിന്റെ മാർഗത്തിൽ ഷഹീദായ വ്യക്തിയോടും ചോദിക്കും എന്താ നീ ചെയ്തത് എന്ന്. അല്ലാ, എൻ്റെ ശരീരം പോലും നിന്റെ മാർഗത്തിൽ ഞാൻ ബലിയർപ്പിച്ചു എന്ന് പറയുമ്പോ അല്ല പറയും നീയും കളവ് പറഞ്ഞു. ആളുകളൊക്കെ പറയണം നീ വലിയ യോദ്ധാവാണ് എന്ന്, അതിനുവേണ്ടിയാണ് നീ ഇതൊക്കെ ചെയ്തത്. ഈ മൂന്ന് പേരെയും നരകത്തിലേക്ക് തന്നെയാ കൊണ്ടുപോകുന്നത്. പ്രിയപ്പെട്ടവരെ, മറ മരിക്കുന്നത് വരെ നാം മറക്കാതിരിക്കേണ്ട ഒരു വസിയ്യത്താണ് നമ്മുടെ ഖൽബ് നന്നാകാൻ, നമ്മുടെ നീയത്ത് നന്നാകാൻ, നമ്മുടെ അമലുകൾ അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. കുറച്ചേ ആയുസ് തന്നിട്ടുള്ളൂ, കുറച്ചേ ഉള്ളൂ. അറുപതിനും എഴുപതിനും ഇടക്ക് ഈ ഉമ്മത്തിന്റെ ആയുസ് ശരാശരി എത്രയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ആ ആയുസിൽ ചെയ്ത നന്മകളും ഉപയോഗിച്ച സമയത്തെക്കുറിച്ചും അള്ളാഹിന്റെ അടുക്കൽ കൃത്യമായി മറുപടി പറയേണ്ടി വരും എന്നൊരു ബോധം നമ്മൾക്കൊക്കെ ഉണ്ടാകണം. നിഅമത്താൻ, രണ്ട് അനുഗ്രഹങ്ങൾ അള്ളാഹ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പക്ഷേ മഖ്ബൂനും ഫിഹമാ കസീറും മിനന്നാസ്, ജനങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഈ രണ്ട് നിഅമത്തിൽ ചതിക്കപ്പെട്ടു പോയിട്ടുണ്ട്. ഒന്ന് സിഹ, അവന്റെ ആരോഗ്യമുള്ള നേരമാണ്. രോഗം വരുമ്പോ ഒന്ന് റുക്കൂഅ് ചെയ്യാനും സുജൂദ് ചെയ്യാനും ഒന്ന് ഉംറയ്ക്ക് പോകാനും ഹജ്ജിന് പോകാനും നടന്നുകൊണ്ടൊന്ന് തവാഫ് ചെയ്യാനും സുജൂദിൽ കുറെ കിടന്നുകൊണ്ട് അള്ളാഹുവോട് മനമുരുകി ഒന്ന് പ്രാർത്ഥിക്കാനും കഴിയാത്തൊരു സമയം നഷ്ടപ്പെടുത്തിയ ആരോഗ്യ സമയത്തെക്കുറിച്ച് നമ്മളൊന്ന് ഓർക്കും. ഈ ചതിക്കപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ അള്ളാന്റെ പരലോകത്ത് ലാ തസൂലു ഖദമ അബ്ദിൻ, ഒരടിമയുടെയും വെച്ച കാൽ മുമ്പോട്ടനക്കാൻ അള്ളാഹ് സമ്മതിക്കില്ല. ഹത്താ യുസ്അൽ അൻ അർബഇൻ, നാല് കാര്യങ്ങൾക്ക് അള്ളാഹ്ക്ക് മറുപടി കൊടുക്കേണ്ടതുണ്ട്. ആ നാല് കാര്യങ്ങളിൽ നിന്റെ എല്ലാ നിന്റെ യൗവനത്തെക്കുറിച്ചുണ്ട്, നിന്റെ സമയത്തെക്കുറിച്ചുണ്ട്, നിന്റെ ആരോഗ്യത്തെക്കുറിച്ചുണ്ട്, നീ സമ്പാദിച്ച ധനത്തെക്കുറിച്ചുണ്ട്. സമയത്തെക്കുറിച്ച് അള്ളാഹിനോട് കൃത്യമായി മറുപടി പറയണം. നിന്റെ ശരീരത്തെക്കുറിച്ചൊക്കെ നല്ല യൗവ യൗവനപ്രായം നീ കഴിഞ്ഞു, ആ ശരീരം കൊണ്ട് എന്ത് ചെയ്തു, എന്തിനു ഒരുമിച്ചു എന്ന് അള്ളാഹിനോട് പറയണം. നഷ്ടപ്പെടുത്തിയ ഓരോ സമയവും അനിൻ നഈം, അനുഭവിച്ചറിഞ്ഞ ഓരോ നിഅമത്തുണ്ട്. ഏറ്റവും വലിയ നിഅമത്താണ് അള്ളാഹ് നിനക്ക് തന്ന സമയം എന്നുള്ളത്. ആ സമയം നീ എന്തിനാ ചെലവഴിച്ചത് എന്ന് അള്ളാഹിനോട് കണക്ക് പറയേണ്ടി വരും, അനുഭവിച്ചറിയുന്ന ഓരോ നിഅമത്തിനെ കുറിച്ചും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹു തരുന്ന ഈ സമയം ഏത് ഘട്ടത്തിലാണെങ്കിലും അള്ളാഹിന്റെ മുമ്പിൽ ഞാൻ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്നൊരു ബോധ്യത്തിലായിരിക്കണം നമ്മൾ ആ നിലക്ക് നമ്മുടെ സമയം ചെലവഴിക്കേണ്ടത്. അത് അള്ളാഹുവിന്റെ മാർഗത്തിലായിരിക്കണം. നോക്കൂ നിങ്ങൾ, ഇന്നത്തെ ലോകം എല്ലാ നിലയിലേക്കും നമ്മുടെ തെറ്റുകളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. ആ തെറ്റുകളിൽ എവിടെയാണ് നമ്മൾ ചെന്ന് പതിക്കുന്നത് എന്ന് പോലും അറിയാത്ത നിലക്ക് നാം ഒക്കെ പലപ്പോഴും എല്ലാം ഒഴിവാക്കിയതായിരുന്നു. വീണ്ടും നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തെറ്റുകൾ നമ്മളെ തേടി ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടേയിരിക്കുക. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വചനം നമ്മളൊക്കെ ഓർക്കേണ്ടത്. അവിടുന്ന് പറയുന്നു, സ്വഹാബത്തെ, ലഅഅലമന്ന അഖ്വാമു മിൻ ഉമ്മത്തി, ഈ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗത്തെ എനിക്കറിയാൻ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ആ വിഭാഗത്തെ, ആ വിഭാഗം യൗമൽ ഖിയാമ മിസാലി ജിബാലി തിഹാമ, തുഹാമ എന്നും തിഹാമ എന്നും പേരിൽ അറിയപ്പെടുന്ന ആ വലിയ തിഹാമ പർവ്വതത്തോളം നന്മകളുമായിട്ട പരലോകത്തേക്ക് ചില ആളുകൾ വരുന്നത്. കൂറ്റ പർവ്വതക്കണക്കിന് നന്മകളുമായിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ വരുന്ന ചില ആളുകളുണ്ട്. പക്ഷേ ആ നന്മകൾ ഫജഅലല്ലാഹു അഅമാലൻ ഹബാഅൻ മൻസൂറ, വെണ്ണീർ കണക്കെ ധൂളി കണക്കെ അള്ളാഹു പാറ്റിക്കളയും ആ നന്മകൾ. ഒരു നന്മയും അള്ളാഹു കബൂലാക്കുന്നില്ല. ഇതിൽ സഹാബത്ത് ചോദിക്കുന്നു, സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, സുഫ്ഹിം ലനാ യാ റസൂലല്ലാഹ്, ആരാ നബിയെ പർവ്വതക്കണക്കിന് നന്മയുമായി വന്നിട്ട് പരലോകത്തൊന്നുപോലും ഉപകരിക്കാത്ത ആളുകൾ ഒന്ന് പറയോ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. പറയുന്നു സൗബാൻ, സ്വഹാബത്തെ, അവരുണ്ടല്ലോ യുസല്ലൂന കമാ തുസല്ലൂൻ യസൂമൂന കമാ തസൂമൂൻ വയഖുദൂന സുന്നത്തും മിനൽ ലൈൽ, നിങ്ങളെപ്പോലെ നിസ്കരിക്കുന്നവർ, സ്വഹാബത്തിനെ പോലെ നിസ്കരിക്കുന്നവർ, സ്വഹാബത്തിനെ പോലെ നോമ്പെടുക്കുന്നവർ, രാത്രിയിൽ സുന്നത്തെടുക്കുന്നവർ, തഹജ്ജുദ് ഒഴിവാക്കാത്തവർ, ഈ ആളുകളെ കുറിച്ചാ പറയുന്നത്. എല്ലാ നന്മകളുമുണ്ട്, എന്നാൽ ഇദാ അറദ അലൈഹിമുൽ മഹാരിം, ആ വ്യക്തികൾക്കിടയിലേക്ക് സ്വകാര്യമായിരിക്കുമ്പോ, ഒരു മനുഷ്യരില്ലാതിരിക്കുമ്പോ, അവന്റെ കുടുംബത്തിലേക്ക് എത്തുമ്പോ, അവന്റെ വ്യക്തി ജീവിതത്തിലേക്ക് എത്തുമ്പോ അള്ളാഹു നിഷിദ്ധമാക്കിയതൊന്ന് കാണാനോ കേൾക്കാനോ പറയാനോ ചെയ്യാനോ അവസരം കിട്ടുമ്പോ വസബു ഇലൈ, അതിലേക്ക് ചാടി വീഴുന്ന ആളുകളുണ്ട്. ക്യാമ്പിലുണ്ട്, പള്ളിയിലുണ്ട്, ക്ലാസ്സുകളിലുണ്ട്, സംഘത്തിലുണ്ട്, എല്ലാവരുടെയും കൂടെയുണ്ട്. അവൻ്റെ നന്മകളൊക്കെ ഒരു കുഴപ്പമൊന്നുമില്ല, ഇഖ്ലാസോടെയ നന്മകളൊക്കെ ചെയ്യുന്നത്. ആ നന്മകൾ ചെയ്യുന്നതിൻ്റെ കൂടെ തിന്മകളെ ഒറ്റയ്ക്കിരിക്കുമ്പോ സ്വകാര്യ ജീവിതത്തിൽ തിന്മകളെ ഒഴിവാക്കാൻ കഴിയാത്ത സഹോദരൻ സഹോദരി, അള്ളാന്റെ റസൂല് പറയുന്നു, പർവ്വതക്കണക്കിന് നന്മയുമായിട്ട് അള്ളാന്റെ പരലോകത്തേക്ക് വന്നാലും എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഈ ആളുകൾ. സഹോദരങ്ങളെ, സ്വഹാബികളോട് പിൽക്കാലത്ത് വരുന്ന ഈ സമൂഹത്തെക്കുറിച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പോട് പറയുകയാണ്. സ്വകാര്യം നന്നാക്കണം, പരസ്യം നന്നാക്കണം, ജീവിതം ചിട്ടപ്പെടുത്തണം, തഖ്വയിൽ അനുഷ്ഠിതമായ ജീവിതമുണ്ടാകണം, റബ്ബിനോട് പ്രാർത്ഥിക്കുക. അബദ്ധങ്ങൾ ഒരുപാട് സംഭവിച്ചു പോയിട്ടുണ്ടാകും, രഹസ്യമായും പരസ്യമായും ചെറുതായും വലുതായും ഒരുപാട് കുറ്റങ്ങളുണ്ട്. കൂട്ടുകെട്ടിൽപ്പെട്ട് അറിവില്ലാത്തത് കൊണ്ട് റഹ്മാനായ റബ്ബ്, ഗഫൂറായ റബ്ബ്, എല്ലാം പൊറുക്കുന്നവൻ, എല്ലാം മറച്ചു വെച്ച് പൊറുക്കുന്നവനാണ്. അതാണ് ഗഫൂർ എന്ന് പറയുന്നത്. ആരുടെ മുമ്പിലും വഷളാക്കാതെ തെറ്റുകൾ അല്ല പൊറുത്തു തരും, മറച്ചു വെച്ചു തരും, എന്നിട്ട് സ്വർഗം നൽകും. ആ റബ്ബിന്റെ മുമ്പിൽ കൈനീട്ടുക, പാപമോചനം തേടുക. അള്ളാഹു അവന്റെ എല്ലാ നിലക്കുള്ള പാപമോചനം ലഭിക്കുന്നവരിൽ നമ്മയും കുടുംബത്തെയും സർവ്വവിശ്വാസികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു മാ തസ്മഊൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. രഹസ്യം പരസ്യം അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതം ധന്യമാക്കണമെന്ന് ഒരിക്കൽ കൂടെ വസിയ്യത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ആരെങ്കിലും ഉപദേശങ്ങൾ തേടി വന്നാൽ ആ വ്യക്തിക്കനുസരിച്ച് ഉപദേശങ്ങൾ കൊടുക്കാറുണ്ട്. അയാൾക്ക് എന്താണോ വേണ്ടത് അതായിരിക്കും അദ്ദേഹത്തോട് നൽകുന്നത്. ചിലപ്പോൾ നമസ്കാരശേഷം പൊതുവായി പറയേണ്ടത് പറയാറുണ്ട്. ചില സമയത്ത് ഖുതുബയുടെ സമയത്തല്ല എങ്കിലും മദീനയുടെ മിമ്പറിൽ കയറി ഗൗരവമേറിയ ചില കാര്യങ്ങളൊക്കെ ഉപദേശിക്കാറുണ്ട്. ഒരിക്കൽ അങ്ങനെ എല്ലാ സ്വഹാബികളോടും ചോദിക്കുകയാണ്, മൻ യഅഖുദു അന്നി ഹൗലാഇൽ കലിമാത് ഫയഅമലു ബിഹിന്ന ഔ യുഅല്ലിമു മൻ യഅമലു ബിഹിന്ന. അവിടെ ചോദിക്കുന്നു, എൻ്റെ അടുത്ത് നിന്ന് ഞാനീ പറയുന്നത് ആരാണ് ഏറ്റെടുക്കുന്നത്, സ്വയം ജീവിതത്തിൽ അത് പകർത്തുന്നത്? ഇനി അതല്ല മറ്റാരെങ്കിലും പകർത്തുന്നവരുണ്ടെങ്കിൽ, അമലുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കാരാണിത് എത്തിച്ചു കൊടുക്കുന്നത്, പഠിപ്പിച്ചു കൊടുക്കുന്നത്? ആ സമയത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖുൽതു യാ റസൂ അന യാ റസൂലല്ലാഹ്, റസൂലേ നിങ്ങൾ എന്നോട് പറയ്, ഞാനത് ചെയ്യും, ആളുകൾക്കത് എത്തിക്കും. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫഅഖദ ബിയദി, എൻ്റെ കൈ റസൂലുള്ള പിടിച്ചു. എന്നിട്ട് അഞ്ചെണ്ണം എണ്ണിയിട്ട് പറയാണ്, ഫഖാൽ ഇത്തഖിൽ മഹാരിം. അബൂ ഹുറൈറ ലോകത്തുള്ള എല്ലാവരോടും പറയാണ്, എല്ലാ വിശ്വാസികളോടും, ഇത്തഖിൽ മഹാരിം, നിങ്ങൾ ഹറാമുകളെ നിങ്ങൾ സൂക്ഷിക്കണം. ഹറാമ് അത് പറഞ്ഞു പറഞ്ഞ് ഹലാലാകുന്ന രീതിയിലേക്ക് കാലഘട്ടം മാറുമ്പോൾ അത് എത്തിക്കൊണ്ടേയിരിക്കും. സമ്പാദിക്കുന്ന രീതികളുണ്ടാകും, ചെയ്യുന്ന ജോലികളുണ്ടാകും. അതേതാകട്ടെ, പലിശയാകട്ടെ, കൈക്കൂലിയാകട്ടെ, കാണുന്നതും കേൾക്കുന്നതും ചെയ്യുന്നതും ഒക്കെ നിഷിദ്ധമാണെന്ന് അറിയുന്നത് പറഞ്ഞ് പറഞ്ഞ് അതൊക്കെ ഹലാലിലേക്ക് എത്തുന്ന ഒരു ലോകമാണ്. ഹറാമിനെക്കുറിച്ച് ആളുകളോട് പറയാൻ പോലും ആളുകൾക്ക് പേടിയുണ്ടാകുന്ന ഒരു സമയമാ. അത്രയും അതൊക്കെ എല്ലാവരിലേക്കും എത്തിക്കഴിഞ്ഞു. പക്ഷെ പറയാണ്, ഹറാമ് സൂക്ഷിക്കണേ. തകുൻ അഅബദന്നാസ്, അള്ളാന്റെ മുമ്പിൽ നിനക്ക് ജനങ്ങൾക്കിടയിൽ ആബിദായ അള്ളാനെ പേടിയുള്ള ഒരാളായിട്ട് ജീവിക്കാം. ഹറാമിലേക്ക് നിന്നെ കാണരുത്. അതാ വേദി, ആ സദസ്സ്, അത് ഹറാമിൻ്റെതാണ്, അങ്ങോട്ടേക്ക് പോകണ്ട, അത് ചെയ്യണ്ട. ആ വരുമാനം നമുക്ക് പറഞ്ഞതല്ല, അതിലേക്കുള്ളത് നീ പോകേണ്ടതല്ല. പ്രിയപ്പെട്ടവരെ, കൂടുതൽ വിശദീകരിക്കേണ്ട ഉത്ബുദ്ധ സദസ്സിന്റെ മുമ്പിലാണ് പറയുന്നത് എന്ന് എനിക്കറിയാം. ഞാൻ നേരത്തെ പറഞ്ഞത് മറക്കരുത്. ഇന്ന് നന്മകൾ ചെയ്യാതിരിക്കുന്നില്ല, നന്മകൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷെ തിന്മകൾ നമ്മളെ തേടി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഹറാമുകളെ സ്വകാര്യതയിലും സൂക്ഷിക്കണേ. രണ്ടാമത് പറയുന്നു, തകുൻ അഅബദന്നാസ് വർദ ബിമാ ഖസമ അല്ലാഹു ലക് തകുൻ അഗ്നന്നാസ്. അള്ളാഹ് നിനക്ക് തന്നതുണ്ട്, അതിൽ നീ തൃപ്തിപ്പെട്ട് ജീവിക്ക്, ധന്യനായി നിനക്ക് ജീവിക്കാം. എല്ലാവർക്കും ഇന്ന് അസ്വസ്ഥതയാണ്, പണത്തിന്റെ പിന്നാലെയുള്ള ഓട്ടമാണ്. കുടുംബം വേണ്ട, മക്കള് വേണ്ട, ദീന് വേണ്ട, ഒന്നുമല്ലാത്ത സമയത്ത് രണ്ട് കൈകളും ഉയർത്തി അള്ളാഹുവോട് കരഞ്ഞു പ്രാർത്ഥിച്ച മനുഷ്യൻ, റബ്ബിനോട് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു, ഖുശൂ ഉണ്ടായിരുന്നു, നിസ്കാരത്തിലും പ്രാർത്ഥനയിലുമൊക്കെ ഭക്തി ഉണ്ടായിരുന്നു, പേടിയുണ്ടായിരുന്നു. പക്ഷെ പടച്ചോൻ കുറച്ച് നൽകി, ഇത്തിരി അകന്നു. സുഖങ്ങൾ നൽകുന്തോറും അള്ളാഹുവിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ആളുകളുണ്ട്, ഉള്ളതിൽ തൃപ്തിയില്ലാതെ ജീവിക്കുന്ന ആളുകൾ, അല്ലേ? ആദമിന്റെ സ്വഭാവം എങ്ങനെയാ? മനുഷ്യരുടെ സ്വഭാവം എങ്ങനെയാ? ഒരു സ്വർണ്ണത്താഴ്വര കിട്ടിക്കഴിഞ്ഞാൽ യക്കൂൻ അവൻ ആഗ്രഹിക്കുകയാണ്, യുഹിബ്ബു അൻ യകൂന ലഹു വാദിയാൻ, രണ്ടെണ്ണം കിട്ടാൻ, രണ്ട് കിട്ടിയാൽ ഒന്നുകൂടെ കിട്ടാൻ. വലൻ യംലഉ ഫാഹു ഇല്ല തുറാബ്, മണ്ണല്ലാതെ വായ നിറക്കൂല. എത്ര കിട്ടിയാലും മതി വരുന്നില്ല. അതുകൊണ്ട് അള്ളാന്റെ റസൂല് പോലും പ്രാർത്ഥിക്കുന്ന, അതാ ഞാൻ നിന്നോട് രക്ഷ തേടുകയാണ്. വനഫ്സിൻ ലാ തശ്ബ, ആർത്തി തീരാത്ത കൊതി തീരാത്ത മനസ്സിനെ തൊട്ട് ഞാൻ നിന്നോട് രക്ഷ തേടുകയാണ്. വല്ലാത്തൊരു അസുഖാണത്. പടച്ചോൻ തന്നതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാൻ കഴിയുന്നില്ല. കടങ്ങൾ വാരിക്കൂട്ടി മറ്റുള്ളവരെ പോലെ ജീവിത രീതി, അല്ലെ? അയൽവക്കത്തെ പോലെ, അല്ലെ? അവന്റെ വീട്ടിലെ കല്യാണം പോലെ, അവന്റെ വീടിന്റെ മതില് പോലെ, എല്ലാ നിലയിലും ഹറാമും ഹലാലും സമ്പാദിക്കുന്നു. എന്നിട്ട് സമാധാനം കിട്ടുന്നുണ്ടോ? സഹോദരങ്ങളെ, വലിയൊരു ഭാഗ്യാണ് സമാധാനത്തോടെ കിടന്നുറങ്ങുക എന്നുള്ളത്, സമാധാനത്തോടെ എഴുന്നേൽക്കുക എന്നുള്ളത്. ആ ഗിന, ഐശ്വര്യം കിട്ടണമെങ്കിൽ കുറേ സമ്പത്ത് കിട്ടലല്ല. എത്രയോ പണക്കാരുണ്ട്, എത്രയോ കൊട്ടാരങ്ങളിൽ താമസിക്കുന്നവരുണ്ട്.